2025-ലെ വനിതാ ഏകദിന ലോകകപ്പ് മത്സരങ്ങൾക്ക് കേരളം ആതിഥേയത്വം വഹിക്കാനൊരുങ്ങുന്നു. തിരുവനന്തപുരം കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരങ്ങൾ നടക്കുക. സെപ്റ്റംബർ 30 മുതൽ നവംബർ 2 വരെ നടക്കുന്ന ചാമ്പ്യൻഷിപ്പിലെ മത്സരങ്ങളാണ് തിരുവനന്തപുരത്തേക്ക് മാറ്റിയത്. ബംഗളൂരുവിലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നടത്തേണ്ടിയിരുന്ന മത്സരങ്ങളാണ് കാര്യവട്ടത്തേക്ക് മാറ്റുന്നത്. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന്റെ IPL കിരീടാഘോഷ പരിപാടിക്കിടെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലുണ്ടായ ദുരന്തത്തെ തുടർന്നാണ് ഈ മാറ്റം. ഇത് ക്രിക്കറ്റ് ആരാധകർക്ക് വലിയ ആവേശമാണ് നൽകിയിട്ടുള്ളത്. നേരത്തെ തിരുവനന്തപുരത്തെയും വനിതാ ലോകകപ്പിന്റെ വേദിയായി പരിഗണിച്ചിരുന്നെങ്കിലും ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിന്റെ പരിപാലനത്തിന്റെ വീഴ്ച ചൂണ്ടിക്കാട്ടി വേദി നിഷേധിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സ്റ്റേഡിയം നവീകരിക്കുകയും പുതിയ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തതോടെയാണ് തിരുവനന്തപുരത്തിന് ഈ അസുലഭ അവസരം ലഭിച്ചത്. ബംഗളൂരുവിൽ നാല് മത്സരങ്ങളാണ് തീരുമാനിച്ചിരുന്നത്. ടൂർണമെന്റിന്റെ ഉദ്ഘാടന മത്സരം, രണ്ടാം സെമി ഫൈനൽ, ഇന്ത്യ ഉൾപ്പെടുന്ന ഗ്രൂപ്പിലെ രണ്ട് മത്സരങ്ങൾ എന്നിവയായിരുന്നു അവ. ഈ മത്സരങ്ങളിൽ ഏതൊക്കെ തിരുവനന്തപുരത്ത് നടത്തുമെന്നതിനെ കുറിച്ച് BCCI ഉടൻ തീരുമാനമെടുക്കുമെന്ന് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചിട്ടുണ്ട്. ചാമ്പ്യൻഷിപ്പിന്റെ മൂന്ന് ഗ്രൂപ്പ് മത്സരങ്ങളും ഒരു സെമി ഫൈനലും ഉൾപ്പെടെ ആറ് മത്സരങ്ങൾക്കായിരിക്കും ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം വേദിയാകുന്നത്. ഇതിൽ രണ്ട് സന്നാഹ മത്സരങ്ങളും ഉൾപ്പെടും. ICC ആയിരിക്കും അന്തിമ മത്സരക്രമം പ്രഖ്യാപിക്കുക. ഇന്ത്യ, ഇംഗ്ലണ്ട്, ന്യൂസിലാൻഡ്, ദക്ഷിണാഫ്രിക്ക, ശ്രീലങ്ക, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ഓസ്ട്രേലിയ എന്നീ ടീമുകളാണ് വനിതാ ലോകകപ്പിൽ മാറ്റുരയ്ക്കുന്നത്. പാകിസ്ഥാന്റെ മത്സരങ്ങൾക്ക് കൊളംബോ വേദിയാകും. വിശാഖപട്ടണം, ഇൻഡോർ, ഗുവാഹട്ടി, ശ്രീലങ്കയിലെ കൊളംബോ എന്നിവയാണ് മറ്റ് വേദികൾ. ഉദ്ഘാടന മത്സരവും ഫൈനലും നേരത്തെ ബംഗളൂരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിലായിരുന്നു നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഫൈനൽ ഗുവാഹട്ടിയിലേക്ക് മാറ്റിയേക്കും. ഉദ്ഘാടന ദിവസമായ സെപ്റ്റംബർ 30-ന് ഇന്ത്യയുടെ മത്സരം കാര്യവട്ടത്ത് നടന്നേക്കാം. പിന്നീട് രണ്ട് ഗ്രൂപ്പ് മത്സരങ്ങളും ഒക്ടോബർ 30-ന് രണ്ടാം സെമി ഫൈനലും തിരുവനന്തപുരത്ത് നടക്കും. ഈ ലോകകപ്പിൽ ഇന്ത്യയുടെ ആദ്യ കിരീടം ലക്ഷ്യമിട്ടാണ് ടീം ഇറങ്ങുന്നത്. ഹർമൻ പ്രീതിയും സ്മൃതി മന്ദാനയും നയിക്കുന്ന ഇന്ത്യൻ ടീം തിരുവനന്തപുരത്തും എത്തുമെന്നത് ആരാധകരെ ആവേശത്തിലേക്ക് ആഴ്ത്തുന്നു. കേരളത്തിൽ നിന്നുള്ള മിന്നുമണി, സഞ്ജന സജീവൻ, ആശ ശോഭന എന്നീ മൂന്ന് താരങ്ങൾ നിലവിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ഭാഗമാണ്. ഇത് കേരളത്തിന് ഒരു അഭിമാന നിമിഷം കൂടിയാണ്. നേരത്തെ സ്റ്റേഡിയത്തിന്റെ പരിപാലനത്തിലെ വീഴ്ച കാരണം കാര്യവട്ടം വേദിയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. മൈതാനത്തിന്റെയും പിച്ചിന്റെയും പരിപാലനം കേരള ക്രിക്കറ്റ് അസോസിയേഷനാണ് ചെയ്യുന്നത്. KCA കഴിഞ്ഞ 10 വർഷമായി ഗ്രൗണ്ടും പിച്ചും അന്താരാഷ്ട്ര നിലവാരത്തിൽ പരിപാലിക്കുന്നുണ്ട്. എന്നാൽ സ്റ്റേഡിയത്തിന്റെ കെട്ടിടങ്ങളുടെ പരിപാലന ചുമതലയുള്ള കാര്യവട്ടം സ്പോർട്സ് ഫെസിലിറ്റി ലിമിറ്റഡ് ആണ് വീഴ്ച സംഭവിച്ചത്. അന്ന് അഞ്ചു മത്സരങ്ങളാണ് തിരുവനന്തപുരത്ത് നടത്താൻ തീരുമാനിച്ചിരുന്നത്.
കേരള ക്രിക്കറ്റ് ലീഗിന്റെ രണ്ടാം സീസണിന് മുന്നോടിയായി KCA greenfield stadium നവീകരിച്ചതോടെയാണ് ലോകകപ്പിന് വേദിയാകാൻ വീണ്ടും അവസരം ലഭിച്ചത്. സ്റ്റേഡിയത്തിൽ പുതിയ LED flood ലൈറ്റുകളും സ്ഥാപിച്ചിട്ടുണ്ട്. പഴയ മെറ്റൽ ഹാലൈഡ് ഫ്ലഡ് ലൈറ്റുകൾ മാറ്റി പൂർണ്ണമായും LED ലൈറ്റുകൾ സ്ഥാപിച്ചതോടെ പ്രകാശത്തിന്റെ തീവ്രത 0 മുതൽ 100% വരെ കൃത്യമായി നിയന്ത്രിക്കാനും സംഗീതത്തിനനുസരിച്ച് ലൈറ്റുകൾ ചലിപ്പിക്കുന്ന ഡൈനാമിക് ഓഡിയോ റിയാക്റ്റീവ് ലൈറ്റിംഗ് ക്രമീകരണങ്ങൾ ഒരുക്കാനും കഴിയും. ഈ നവീകരണം അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള മത്സരങ്ങൾക്ക് വേദിയൊരുക്കാൻ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തെ സജ്ജമാക്കി.